പാച്ചാ, എടോ പാച്ചാ, നോം എത്ര നേരായി വിളിക്കണു, എവിടെയാ നീ? അശ്രീകരം, വിളിച്ചാലും കേക്കില്ല.
തിരുമേനി എന്നെ വിളിച്ചോ?
ഉവ്വ, എത്ര നേരായി വിളിക്കണു. ഹോ, മനുഷ്യന്റെ തൊണ്ടക്കുഴി അങ്ങ് പൊട്ടി. എവിടെയായിരുന്നു നീയ്? നോമ എത്ര നേരായി കിടന്ന് വിളിക്കുന്നു.
അത് പിന്നെ തിരുമേനി, ഞാൻ കന്നുകാലികൾക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു.
ഹ, കന്നുകാലി എന്ന് പറഞ്ഞപ്പോഴാ ഒരു കാര്യം അങ്ങോട്ട് ഓർമ്മയായേ. എല്ലാ മനക്കലും ആനയുണ്ട്, ഈ മനക്കല് മാത്രം ആനയില്ല. എന്താ നിന്റെ അഭിപ്രായം?
ഇവിടെ ആനയില്ലെങ്കിലെന്താ, കന്നുകാലികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഹ, അതല്ല കൊശവ, എല്ലാ മനക്കലും ആനയുണ്ടാകുമ്പോ ഈ മനക്കലും ഒരാന വേണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു ഗമ. നോമൊരാനയെ അങ്ങോട്ട് വാങ്ങിയാലോ എന്ന് വിചാരിക്കുക.
എന്നാ ഇപ്പൊ തന്നെ അങ്ങ് വാങ്ങിക്കളയാൻ തിരുമേനി.
ശുഭൻ, ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് പപ്പടോ അരിമുറുക്കോ ഒന്നും അല്ല, ആനയാണ് ആനയ. അതിനിത്തിരി കടമ്പകളൊക്കെ ഉണ്ട് മണ്ടൻ.
എന്നാ പിന്നെ തിരുമേനി പറയൂ, എന്താ ഞാൻ ചെയ്യേണ്ടത്?
ഹ, അങ്ങനെ മിടുക്കനായിട്ട് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക. നോൻ പറയാ, നീ എന്തു ചെയ്യണമെന്ന് വെച്ചാൽ ഒരാനയെ അങ്ങോട്ട് വാങ്ങിയെന്ന് അങ്ങ് വിചാരിക്കുക. അതിന് തിന്നാൻ കൊടുക്കേണ്ടേ? എന്തു കൊടുക്കും?
ആനയ്ക്കാവുമ്പോ പനമ്പട്ട വേണ്ടി വരും.
ഹൈ, പനമ്പട്ടിയോ? എല്ലാ ദിവസവും പനമ്പട്ട കൊടുക്കാന്ന് വെച്ചാ പറമ്പിലാകെ ഒരു പനയുള്ളേ. അത് പറ്റില്ല, വേറെ എന്തെങ്കിലും പറയൂ.
അങ്ങനെയാണെങ്കി തെങ്ങും പട്ട കൊടുക്കാം.
ശിവ ശിവ, തെങ്ങും പട്ടയൊക്കെ ഒരാനയ്ക്കോ? പറ്റില്ല. പിന്നെ തേങ്ങ വേണ്ടേ? തേങ്ങ കിട്ടില്ല തെങ്ങും പട്ട എടുത്താ. വേറെ എന്തെങ്കിലും പറയൂ.
എന്നാ പിന്നെ വൈക്കോലെങ്കിലും കൊടുക്കാമല്ലോ അല്ലേ?
വൈക്കോല് കൊടുത്താ പിന്നെ ആനപ്പിണ്ടം കിട്ടുവോ? ചാണകല്ലേ കിട്ടുക. ചാണകാണെങ്കി ഇവിടെ ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ട് അതൊന്നും വേണ്ട.
എന്നാ പിന്നെ തിരുമേനി പറയൂ, എന്താ കൊടുക്കേണ്ടത്?
അങ്ങനെ ചോദിച്ചാ ഒരേ ഒരു വഴിയുള്ളൂ, എല്ലാ മനക്കലും ആന ഉണ്ടല്ലോ. അങ്ങനെയെങ്കി ഈ മനക്കലൊരാന വേണ്ട.
ഹഹഹഹ, വളരെ നല്ല തീരുമാനം. എങ്കിൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ തിരുമേനി, കന്നുകാലികൾക്ക് തീറ്റ കൊടുത്ത് കഴിഞ്ഞിട്ടില്ലേ?
ഹൈ ശുഭൻ, അവറ്റകൾക്ക് തീറ്റ കൊടുക്കാതെയാണോ ഇങ്ങോട്ട് എഴുന്നള്ളിക്കുന്നേ? വേഗം അങ്ങ് പൊക്കോളുക, പോയി തീറ്റ കൊടുക്കുക. അല്ലെങ്കിൽ പാല് കിട്ടില്ല. അല്ലെങ്കിലേ അവര് പാല് തരുന്നില്ല. എങ്ങനെയാ പാല് കിട്ടുക? തീറ്റ മര്യാദക്ക് കൊടുത്തെങ്കിലല്ലേ പാല് കിട്ടുള്ളൂ. വേഗം അങ്ങ് നടക്കുക.
ശരി തിരുമേനി.